ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഓർക്കിഡ് റോസാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജൂലൈയിൽ ഞാൻ ഇതിൻ്റെ ഹാർഡ് പ്രൂണിങ് നടത്തിയായിരുന്നു. ഹാർഡ് പ്രൂണിങ് നടത്തിയപ്പോഴുള്ള കണ്ടീഷനാണ് ഇത് ഈ വീഡിയോ കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നല്ല വളപ്രയോഗങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ തുടങ്ങി. എന്താണ് ഞാൻ പറയാൻ വന്നതെന്നറിയാവോ നിങ്ങളോട്? വേറൊന്നുമല്ല, റോസാ ചെടി നട്ടുപിടിപ്പിക്കുന്നവരെല്ലാവരും വർഷത്തിലൊരിക്കലെങ്കിലും ഹാർഡ് പ്രൂണിങ് നടത്തണം. അതിനേറ്റവും പറ്റിയ കാലാവസ്ഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ജൂലൈ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ സമയങ്ങളിലാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡിസംബറിൽ നടത്താം. കാരണം നല്ല മഞ്ഞിൻ്റെയൊക്കെ ഒരു തണുപ്പൊക്കെ വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. റോസാ ചെടി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും മറക്കാതെ ഈ കാര്യം ഒന്ന് ചെയ്തേക്കണം കേട്ടോ.